സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കണം. ഗൃഹത്തിൽ വസിക്കുന്നത് കൊണ്ട് ശാന്തിയും സമാധാനവും സന്തോഷവും സദ്ഗുണങ്ങളും നിങ്ങളിൽ വർദ്ധിക്കണമോ? ഇനി പറയുന്ന തെറ്റുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ലക്ഷ്മി കടാക്ഷം നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യത്തിന്റെ പെരുമഴയായി വർഷിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നമാണ് നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം പുലരണമെന്ന്. സന്തോഷവും സമാധാനവും ശാന്തിയും സമ്പത്തും ആരോഗ്യവും നിറഞ്ഞ ഒരു ഭവനം എത്ര മനോഹരമായിരിക്കും അല്ലേ? ഇത് ഏതൊരു വ്യക്തിയുടെയും അഭിലാഷമാണ്. എന്നാൽ പലപ്പോഴും പല ഗൃഹങ്ങളിലും നിരന്തരമായ വഴക്കും ശണ്ടയും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രാരബ്ധങ്ങളും ഇങ്ങനെ വർദ്ധിച്ച് ദുരിതമകന്ന ഒരു സമയം ആ ഗൃഹത്തിൽ ഉണ്ടാകില്ല. അത്തരമൊരവസ്ഥയിലൂടെയായിരിക്കും പല ഗൃഹങ്ങളും കടന്നു പോകുന്നത്. അങ്ങനെ ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് പോലും അതിശയകരമാം വിധം സന്തോഷം നിറഞ്ഞതാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഓരോ ഗൃഹത്തിനും ഓരോ ഊർജമുണ്ട്. ഈ ഊർജം ശരിയായ നിലയിലല്ല, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിറഞ്ഞിരിക്കുന്നത് ഒരു ദുഷിച്ച ഊർജമാണ്, നെഗറ്റീവ് എനർജിയാണ് എങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് കഷ്ടനഷ്ടങ്ങളും മനപ്രയാസങ്ങളും ഇങ്ങനെ അധികരിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല, ഗൃഹത്തിലെ മൊത്തത്തിലുള്ള അന്തരീക്ഷത്തെ ഈ നെഗറ്റീവ് വൈബ്രേഷൻ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഒരു ഗൃഹം ഐശ്വര്യവത്തായി തീരുന്നത്, സന്തോഷം നിറഞ്ഞതായി തീരുന്നത്, സമാധാനപൂർണമാകുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഹാലക്ഷ്മി എന്തുകൊണ്ടാണ് ഒരു ഗൃഹത്തിൽ വസിക്കാത്തത് എന്നുള്ളതാണ്. പ്രധാനമായി ഭഗവതി വസിക്കാൻ ഇഷ്ടമില്ലാത്ത ഗൃഹങ്ങളിലൊക്കെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷങ്ങൾ ഉണ്ടാകും. എന്നാൽ ഈ വാസ്തുദോഷങ്ങളെന്ന് കേട്ടിട്ട് വിഷമിക്കേണ്ട. ലളിതമായ ചില കാര്യങ്ങൾ നമ്മൾ പാലിക്കുന്നതിലൂടെ ഈ വാസ്തുദോഷങ്ങൾ പരിഹരിക്കപ്പെടും. മാത്രമല്ല, വാസ്തു സൗഭാഗ്യത്തെ നേടുന്നതിനും വീട്ടിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറയുന്നതിനും ഇത് കാരണമാകും. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഒക്കെ ഗൃഹങ്ങളിൽ പൂജാമുറി ഉണ്ടാകണം എന്നുള്ളതാണ്. ഭഗവാനെ ആരാധിക്കാനായി വൃത്തിയുള്ള ഒരു ഇടം. മാത്രമല്ല, അവിടെ നമ്മൾ ദിനവും വിളക്ക് കൊളുത്തി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കണം, ആരാധിക്കണം, അവിടെ പ്രകാശപൂരിതമാക്കണം. ദിനവും ഒരു ഗൃഹത്തിൽ ഏതെങ്കിലും ശുദ്ധിയും വൃത്തിയുമുള്ള ഒരു ഭാഗത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ലക്ഷ്മി ദേവിയെ സന്തോഷപ്പെടുത്തും. ഭഗവതി അവിടേക്ക് നിരന്തരം വാസം ചെയ്യും. ഇതിലൂടെ ഒരു പരിധിവരെ വാസ്തുദോഷത്തെയും അതുവഴി ഉണ്ടാകുന്ന ദൗർഭാഗ്യത്തെയും നമുക്ക് അമർച്ച ചെയ്യുവാൻ സാധിക്കും. നിലവിളക്കില് ആ തിരി എരിയുമ്പോഴുണ്ടാകുന്ന പ്രകാശം നമ്മുടെ ഗൃഹത്തിനുള്ളിലെ നെഗറ്റീവ് എനർജിയെ കെടുത്തുകയും അവിടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതിനും കാരണമാകും. മാത്രമല്ല, ഇങ്ങനെ നമ്മൾ ദിനവും നിലവിളക്ക് കൊളുത്തുന്നത് മഹാലക്ഷ്മിയെ സംപ്രീതയാക്കും, സന്തോഷിപ്പിക്കും. ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സങ്കടങ്ങൾ പറയാൻ ഇടമുള്ള ഒരു ഗൃഹം അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ ഭഗവാനുമായി പങ്കുവെക്കാൻ ഒരുക്കിയിട്ടുള്ള ഒരു ഇടമുള്ള ഗൃഹങ്ങളിലൊന്നും തന്നെ ദുഃഖമോ സങ്കടങ്ങളോ ഉണ്ടാകില്ല. അവിടെ സന്തോഷവും സമാധാനവും ശാന്തിയും മനോധൈര്യവും വീര്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇക്കാര്യം പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിൽ വിളക്ക് വെച്ചാൽ ദോഷമാണ്, ദൈവിക ശക്തികൾ കുടിയിരിക്കും, പിന്നീട് ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പലരും നമ്മളെ വിരട്ടും. ആ വിരളലിൽ നമ്മൾ വീഴരുത്. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുക, ദൈവിക ശക്തികൾ കുടിയിരിക്കാനാണല്ലോ നമ്മൾ വിളക്ക് വെക്കുന്നത്, അപ്പൊ അവർ വന്നിരുന്നോട്ടെ. ദൈവിക ശക്തികൾ ഒരിക്കലും ഒരു മനുഷ്യനെ ഒരു തരത്തിലും ദ്രോഹിക്കുകയില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാര്യം അതുകൊണ്ടാണല്ലോ നമ്മൾ അവരെ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ആരാണോ അവരെയാണ് നമ്മൾ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗം. ഭഗമെന്നാൽ സൗഭാഗ്യം എന്നാണ്. ആ സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഭഗവാനെയും ഭഗവതിയെയും ആ പേരിട്ട് വിളിക്കുന്നത്. അവരൊരിക്കലും നമുക്ക് ദ്രോഹം ചെയ്യുകയില്ല. പലപ്പോഴും നമ്മുടെ വൃത്തിയില്ലായ്മയും ശുചിയില്ലായ്മയും ഇത്തരം കാര്യങ്ങളിലുള്ള കർമ്മങ്ങളിലുള്ള അവജ്ഞയും അവഗണനയും കൊണ്ട് ദൈവിക ശക്തികൾ നമ്മുടെ ഗൃഹം വിട്ടു പോകുന്ന സന്ദർഭത്തിൽ കടന്നു വരുന്ന നെഗറ്റീവ് എനർജിയാണ് പലപ്പോഴും നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യുന്നത്. രണ്ടാമതായിട്ട് കർപ്പൂരത്തിന്റെ ഗന്ധമാണ്. കർപ്പൂര പ്രിയയാണ്, കർപ്പൂര സുഗന്ധം ഇഷ്ടമുള്ള ദേവതയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മി മാത്രമല്ല കേട്ടോ, സർവ്വദേവീ ദേവന്മാർക്കും കർപ്പൂരത്തിന്റെ ജ്വാലയും അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു ഗന്ധവും വളരെ പ്രിയങ്കരമാണ്. എന്നാൽ ദുർശക്തികൾക്ക് ഏറ്റവും ഭയമുള്ള ഒന്ന് ഇതിന്റെ ജ്വാലയും ഇതിന്റെ ആ ഒരു ഗന്ധവുമാണ്. കർപ്പൂരം സ്ഥിരമായിട്ടിരിക്കുന്ന ഒരു ഗൃഹത്തിലായിക്കോട്ടെ, ഒരു ആരാധനാ കേന്ദ്രത്തിലായിക്കോട്ടെ, ഒരിക്കലും ദുർശക്തികൾ, നെഗറ്റീവ് എനർജി അവിടേക്ക് എത്തി നോക്കില്ല. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഒരു കർപ്പൂരം ഒരു മൺചിരാതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ വെച്ച് നിങ്ങൾ കത്തിക്കുക. നിങ്ങളുടെ പൂജാമുറി ഉണ്ട് എങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ ദീപാരാധന നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. അതില്ല എങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾക്കൊരു കർപ്പൂരം ദിനവും ഉറങ്ങുന്നതിന് മുൻപ് എരിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മൂദേവി പടിയിറങ്ങിപ്പോകും. മൂദേവിക്ക് ഇഷ്ടമില്ലാത്തൊരു ഗന്ധമുണ്ട് എങ്കിൽ അത് കർപ്പൂരത്തിന്റെ ഗന്ധമാണ്. വളരെ ചീഞ്ഞ ഗന്ധം, അതുപോലെ തന്നെ വൃത്തികെട്ട ഗന്ധങ്ങളൊക്കെയാണ് മൂദേവിക്ക് ഇഷ്ടം. അവിടെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായിട്ടുള്ള ഈ സുഗന്ധമുള്ള കർപ്പൂരം എരിഞ്ഞാൽ മൂദേവി അവിടെ ഇരിക്കുമോ? ഇല്ല, മൂദേവി പടിയിറങ്ങിപ്പോകും. മൂദേവി നമ്മുടെ ഗൃഹത്തിലിരിക്കുമ്പോഴാണ് ഈ കഷ്ടവും നഷ്ടവും മനസ്സിന് പ്രയാസവും ഒക്കെ തന്നെ ഉണ്ടാകുന്നത്. മഹാലക്ഷ്മി സന്ദർശനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മഹാലക്ഷ്മി കടന്നു വരുമ്പോൾ ആ ഗൃഹത്തിൽ ഒരു തരത്തിലുമുള്ള സങ്കടങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പോ മഹാലക്ഷ്മിക്ക് കർപ്പൂരത്തിന്റെ ഗന്ധം വളരെ പ്രിയങ്കരമാണ്. മാത്രമല്ല അന്തരീക്ഷത്തിലെ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് നിർവീര്യമാക്കാൻ കർപ്പൂരത്തിന് സാധിക്കുന്നതാണ്. ഇനി ദീർഘകാലമായിട്ട് ഉറക്കമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ഉറക്കത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന നെഗറ്റീവ് എനർജിയെ നിർവീര്യമാക്കാനും തന്നിമിത്തം നല്ല ഉറക്കം ലഭിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ നിരന്തരമായ കർപ്പൂരം കൊളുത്തിയുള്ള നിങ്ങളുടെ ഈ ഒരു കർമ്മം നിങ്ങൾക്ക് നല്ല ഉറക്കത്തെ, നല്ല മാനസികമായ ശാന്തിയെ അത് നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇനി മൂന്നാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിന്റെ ആ തെക്ക് വരുന്ന ഭാഗത്ത് ഒരു മൺചിരാതില് തിരിയിട്ട് കടുകെണ്ണയൊഴിച്ച് അതിൻ്റെ ആ ഒരു ജ്വാല തെക്ക് ദിശയിലേക്ക് വരുന്ന രീതിയിൽ ഒരു ദീപം കൊളുത്തി വയ്ക്കുക. പിതൃക്കൾ തെക്ക് ദിശയിലാണ് വസിക്കുന്നത് എന്നുള്ളതാണ് സങ്കല്പം. ഈ ഒരു ദീപം അവരെ പ്രീതിപ്പെടുത്തും എന്നുള്ളതാണ്. പൂർവികരുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യമായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ശുദ്ധിയാക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ പോകുവാൻ പാടുള്ളൂ. പ്രധാന വാതിലിന് മുൻവശത്ത് ചവിട്ടിയൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കുടഞ്ഞിട്ട്, അതുപോലെ തന്നെ ചെരുപ്പോ ഷൂവോ ഒക്കെ തന്നെ അവിടെ അഴിച്ചിട്ടിരിക്കുകയാണ്, അതൊക്കെ നിങ്ങൾ ഒന്ന് മാറ്റി വഴി ഒഴിച്ചിട്ടതിന് ശേഷം, ഒതുക്കി വെച്ചതിന് ശേഷം ഈ വാതിൽപ്പടി ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ ഉറങ്ങുവാൻ പാടുള്ളൂ. കാരണം നമ്മുടെ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വരുന്നത് ഈ ഒരു പ്രധാന വാതിൽ വഴിയാണ്. മറ്റൊരു സ്ഥാനത്തു കൂടിയും മഹാലക്ഷ്മി കടന്നു വരില്ല. അതുകൊണ്ടാണ് പ്രധാന വാതിൽ വെക്കുമ്പോൾ നമ്മളത് മഹാലക്ഷ്മി സ്മരണയോടുകൂടി പൂമാലകൾ ചാർത്തി അവിടെ നാണയം സ്ഥാപിച്ച് സ്വർണം സ്ഥാപിച്ചൊക്കെയാണ് അത് വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആ ഒരു വാതിൽ പ്രവേശന കവാടം നമ്മൾ ശുചിയാക്കി വെക്കുന്നതിലൂടെ ഭഗവതി സംപ്രീതയാകും, നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യും. അഞ്ചാമതായിട്ട് ഒരു ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാന മൂല വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഇതിനെ കുബേരമൂല എന്നും പറയാറുണ്ട്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ ഒരു ദിശയിൽ, ഈ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ഈ ഒരു കോൺ വരുന്ന ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുകയോ മോശപ്പെട്ട എന്തെങ്കിലും ദുർഗന്ധം വമിക്കുന്ന അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ ഇട്ടിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ അവിടെ നിന്ന് മറ്റേതെങ്കിലും ഒരു ഭാഗത്തേക്ക് നീക്കി ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തതിനു ശേഷം മാത്രമേ ഉറങ്ങുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് കുബേരന്റെയും സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് സഹായിക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും നമുക്ക് വളരെയധികം ഐശ്വര്യപ്രദമാണ്. ഈ പറഞ്ഞതിൽ എത്രത്തോളം കാര്യങ്ങൾ നമുക്ക് പാലിക്കുവാൻ പറ്റുമോ അത്രത്തോളം കാര്യങ്ങൾ ചെയ്യാം. ഇനിയിപ്പോ പിതൃപ്രീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാസം തോറും കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്താൽ പോലും ആ ഒരു പിതൃപ്രീതി ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ ആ ഒരു വിളക്ക് തെളിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങളത് തെളിക്കേണ്ടതില്ല. ഇനി ചിലര് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അടുക്കളയിൽ ഗ്രാമ്പുവും അതുപോലെ തന്നെ കർപ്പൂരവും എരിക്കുന്ന ഒരു ശീലമുണ്ട്. അവർക്ക് ഈ കർപ്പൂരം മാത്രം എരിക്കുന്ന ആ ചടങ്ങ് ഒഴിവാക്കിയിട്ട് ആ കർപ്പൂരവും ഗ്രാമ്പുവും എരിക്കുന്ന ചടങ്ങ് ചെയ്യാം. അങ്ങനെ ഇതിൽ എത്രത്തോളം കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കും അത്രത്തോളം നമ്മൾ ചെയ്യുന്നത് ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ലളിതമായ ഈ വാസ്തു ടിപ്പുകൾ നമ്മുടെ ആ ഒരു ദൈനംദിന ചര്യയിൽ വരുത്തുന്നതിലൂടെ വളരെയധികം ഐശ്വര്യം, അളവിലധികം ഐശ്വര്യം നമുക്ക് വന്നു ചേരും. അപ്പൊ ഇത് കേവലം ഒരു വിശ്വാസം മാത്രമല്ല, നമ്മുടെ മനസ്സിനും നമ്മുടെ ചുറ്റു പരിസരത്തിനും ഒരു മാറ്റം വരുത്തുക കൂടിയാണ് ഇത്തരം ആചാരങ്ങളിലൂടെ ചെയ്യുന്നത്. ഈ കർമ്മങ്ങളിൽ പലതും നമ്മുടെ ഗൃഹത്തെയും പരിസരത്തെയും ശുദ്ധി ചെയ്യുവാനും കൂടിയുള്ളതാണ്. ശുദ്ധിയുള്ളൊരു ഗൃഹം പോസിറ്റീവ് എനർജി വളരെയധികം നിറയുകയും അവിടെ ആരോഗ്യം കടന്നു വരികയും ചെയ്യും. അപ്പോൾ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നത് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അതിലൂടെ ധാരാളം ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും നമ്മിലേക്ക് വന്നു ചേരും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.